ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് നത്തോലി മീൻ കൊണ്ട് നല്ല അടിപൊളി അച്ചാറുണ്ടാക്കാം. അതിനി എങ്ങനെ ഉണ്ടാക്കാന്ന് കാണാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര കിലോ നത്തോലി മീനാണ് എടുത്തിട്ടുള്ളത്. ഞാനതിൻ്റെ തലയൊക്കെ കളഞ്ഞ് നല്ല ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്കിതിലൊന്ന് മസാല പുരട്ടി വെക്കാം. നമുക്കിനി മീനിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ നമുക്ക് ഒരു ടീസ്പൂണ് സാദാ മുളക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് ഇടുമ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് മുളക് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാട്ടോ. ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നമുക്കിതിൽ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട, മീനിൻ്റെ വെള്ളം നനവ് തന്നെ ഇത് ധാരാളം തികയും നമുക്ക് മസാല പുരട്ടാൻ. ഇനി ഇതിവിടെ ഒരു അരമണിക്കൂർ ഇരിക്കട്ടെ. നമ്മൾ മീൻ മസാല പുരട്ടി വെച്ചിട്ട് ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. നമുക്കിനി ഇതിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിതിൽ ഒഴിച്ചു കൊടുക്കണ നല്ലെണ്ണയാണ്. അച്ചാറുണ്ടാക്കാൻ നല്ലെണ്ണയാണ് ബെസ്റ്റ്. ഇപ്പം നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഈ മീൻ നല്ല മൊരിയണേ. മൊരിഞ്ഞിട്ട് നമ്മൾ അച്ചാറുണ്ടാക്കിയാലാണ് കുറേ ദിവസം എടുത്ത് വെക്കാൻ പറ്റും. അപ്പം നമ്മൾ ആ മുള്ളും ഒക്കെ നല്ല സൂപ്പറായിട്ട് മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. ഈ അച്ചാർ സാധനങ്ങൾ മീനിലിട്ട് വെക്കുമ്പോൾ കുറേ ദിവസം കഴിയ കഴിയാണ് അത് ടേസ്റ്റ് കൂടി കൂടി വരിക. അപ്പം കഴിക്കുമ്പോൾ ഉള്ളാത്ത ടേസ്റ്റ് കുറേ ദിവസം കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പം നമ്മുടെ മീനിട്ടിട്ട് തിരിച്ചിടാനായിട്ടുണ്ട്. ഒരു വശത്ത് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമ്മുടെ മീൻ മൊരിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ഇട്ടത് നമുക്ക് ഇനി അത് കോരിയെടുക്കാം.
അങ്ങനെ നമ്മളെ മീനൊക്കെ നന്നായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി അതിന് അച്ചാറാക്കി എടുക്കാം. ഇനി അടുപ്പത്ത് തന്നെ ഒരു ചട്ടി അടുപ്പത്തൊക്കെ ചട്ടി ചൂടായിട്ടിട്ട് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിക്കാം. നല്ലെണ്ണ തന്നെയാണ് ഒഴിക്കുകയാണ്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കൊരു അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം ആദ്യം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂണ് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഇനി നമുക്കിതിൽ ഞാൻ ഒരു ചെറിയ കുടം വെളുത്തുള്ളി എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞതാണ്, ഇതിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ചെറിയ രണ്ട് കഷ്ണം ഇഞ്ചി നീളത്തിൽ കനം കുറഞ്ഞ അരിഞ്ഞതാണ്. ചെറിയ പച്ചമുളക് രണ്ട് മൂന്നെണ്ണം റൗണ്ടിൽ ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇനി നമുക്കിതിൻ്റെ കൂടെ കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇളക്കാം. ഇതൊക്കെ നന്നായിട്ടൊന്ന് പച്ചമണം മാറി ഒന്ന് വാടി വരട്ടെ. ഇപ്പം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഒക്കെ നന്നായിട്ട് വാടി ഒരു മൂപ്പ് വന്നിട്ടുണ്ട്. പച്ചമണമൊക്കെ മാറി. ഇനിയിപ്പോൾ തീ നന്നായിട്ട് കുറച്ച് വെക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിതിൽ ഇനി എരിവുള്ള മുളക് പൊടി ഒരു ടേബിൾ സ്പൂണ്. എരിവ് കുറച്ച് മതിയെങ്കിൽ കുറച്ചിട്ടാൽ മതി ഇട്ടാൽ നിങ്ങളെ ഇഷ്ടപ്രകാരം ഇടുക. ഇനി നമുക്കിതിൽ ഒരു ടേബിൾ സ്പൂണ് കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണ് വറുത്ത് പൊടിച്ച ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിതിലിനി ഒരു അര ടീസ്പൂണ് കായത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് നമുക്ക് മിക്സാക്കി പച്ചമണമൊക്കെ ഒന്ന് നന്നായിട്ട് മാറി വരട്ടെ. തീ കുറച്ചിട്ട് വേണം മസാല ഇടാൻ കേട്ടോ, അല്ലെങ്കിൽ മസാല കരിഞ്ഞു പോകും. ഇപ്പം നമ്മുടെ മസാലയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിതിനി ഒരു അര കപ്പ് സുർക്ക ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിൽ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
ഞാൻ മീനിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പം മസാല മാത്രമുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി. പിന്നെ ഉപ്പ് നോക്കിയിട്ട് പോരെങ്കിൽ ലാസ്റ്റ് കൂടി ഇട്ട് കൊടുക്കുക. ഈ സുർക്ക ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇപ്പം നമ്മളെ സുർക്കയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ പൊരിച്ച് വെച്ച മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീനും മീൻ പൊരിച്ചതിൻ്റെ മസാലയൊക്കെ നമുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി ഒക്കെ പാടെ മിക്സാക്കി കൊടുക്കാം. ഞാനിതിപ്പോൾ നല്ല കട്ടിയായിട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ലേശം ലൂസ് വേണമെങ്കിൽ ലേശം കൂടി സുർക്ക ഒഴിച്ചാൽ മതി കേട്ടോ. അതിന് നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഇതാണ് മക്കളെ നമ്മുടെ അടിപൊളി നത്തോലി മീനിൻ്റെ അച്ചാർ. അങ്ങനെ നമ്മുടെ നത്തോലി മീനിൻ്റെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഞാനിത് നല്ല കട്ടിയായിട്ട് എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി സുർക്ക ഒഴിച്ച് ഒന്നുകൂടി ലൂസാക്കുകയും ചെയ്യാം, ഒരു ബോട്ടിൽ അടച്ചു വെക്കുകയും ചെയ്യാം. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കഴിച്ചു നോക്കിയാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.